ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോവാം. കുറേ കാലമായി ചട്ടിച്ചോറ് കഴിക്കാനൊരാശ. അപ്പോൾ ഇന്ന് പിന്നെ അതൊന്ന് കഴിച്ച് നമ്മളെ പൂതി തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നേരെ പോയത് പാരമൗണ്ട് ടവറിലേക്കാട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇത് അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. മാക്സിമം എല്ലാവരും ഈ ഒരു പാരമൗണ്ട് ടവറിൽ പോയിട്ട് അവരുടെ സ്പെഷ്യൽ മന്തിയും ചട്ടിച്ചോറൊക്കെ കഴിക്കണമെന്ന്. കഴിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അടിപൊളിയാട്ടോ. അപ്പം നമ്മൾ കഴിച്ചതിന് ശേഷമുള്ള റിവ്യൂ ആണ് ഇവിടുന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലെത്തിട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് തന്നെ നമ്മൾ ഉള്ളിൽ കയറിയാലുള്ള വ്യൂ കേട്ടോ. അടിപൊളിയാണ് ഫസ്റ്റ് ആംബിയൻസ് തന്നെ. അപ്പോൾ നമ്മൾ ഇത് സെക്കൻഡ് ഫ്ലോറിലാട്ടോ നമ്മൾ ഈ ചട്ടിച്ചോറ് വരുന്നത്. ചട്ടിച്ചോറും മന്തിയൊക്കെ ഒരു സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയി കൊണ്ടിരിക്കാട്ടോ. അപ്പോൾ ലിഫ്റ്റിന് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള ഗ്ലാസിൻ്റെ അടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്താട്ടോ. അപ്പോൾ ലിഫ്റ്റ് എത്തിയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാണ്. ചട്ടിച്ചോറ് ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ ഇവരുടെ ചട്ടിച്ചോറ് കഴിക്കാൻ പോകുന്നത്. ഇവരുടെ എന്നല്ല, പൊതുവേ ഞാൻ ചട്ടിച്ചോറ് അങ്ങനെ കഴിക്കലില്ല. കഴിക്കണമെന്ന് തോന്നും, പക്ഷേ നമ്മളെപ്പോഴും എത്തുമ്പോൾ അത് കഴിഞ്ഞ് പോകാറാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും വരുമ്പോൾ ഇതുപോലെ മുന്നിൽ നിൽക്കുന്ന ഈ താത്ത ഉണ്ടല്ലോ, ഇവർ ഉണ്ടാവാറില്ല. അപ്പോൾ ഇവർ ഇത് പുതിയതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതാ നമുക്ക് ഇരിക്കാനുള്ള ചെയറൊക്കെ കാണിച്ച് തന്നാണ്. അപ്പോൾ മൂന്ന് സീറ്റാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പേസ് ഇതാ ഇതാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ കസ്റ്റമർ സർവീസ് അത് എടുത്ത് പറയണം കേട്ടോ, അടിപൊളിയാണ്. എല്ലാവരും നമ്മൾ എത്തിയ പാടന്നെ നമുക്ക് എന്താ വേണ്ടിയെന്നൊക്കെ ചോദിച്ച് പിന്നെ നമുക്കുള്ള വെള്ളം ഒഴിച്ച് തന്ന്. പിന്നെ ഇതാണ് ഇവരുടെ മെയിൻ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് കേട്ടോ, സൂപ്പ്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു സൂപ്പ് കഴിക്കാൻ കേട്ടോ കാര്യമായിട്ട് പാരമൗണ്ട് ടവറിലേക്ക് വരുന്ന ഈ ഒരു സൂപ്പ് അടിപൊളിയാട്ടോ. അപ്പോൾ ഇതാ നമ്മളിനി മന്തി വാങ്ങിയാലും ശരി, ഇവിടുന്ന് എന്ത് കഴിച്ചാലും ശരി, ഇവരുടെ സ്പെഷ്യലാണ് ഈ ഒരു സൂപ്പ്. അപ്പോൾ ഇത് ഐഫോസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സൂപ്പ്. അങ്ങനെ ഐഫോസ് ഫസ്റ്റ് ഇത് എടുത്തപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. അങ്ങനെ ചൂട് അവൾ തന്നെ സ്വയം ചൂടൊക്കെ ആറ്റാണ് കേട്ടോ. അപ്പോൾ ജുനേഷ്ക അതിങ്ങനെ കുടിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഐഫമോള് അത് ചൂടാറിയതിന് ശേഷം അവൾ തന്നെ ഒറ്റയ്ക്ക് കഴിക്കാം കേട്ടോ. ഞാൻ കൊടുക്കുമ്പോൾ അവൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് മോൾ തന്നെ ഒറ്റയ്ക്ക് കഴിക്കുകയാണ്. പിന്നെ അതിന് ശേഷം കൊണ്ടുവന്നതുണ്ടല്ലോ ചട്ടിച്ചോറിലേക്ക് ഒഴിക്കാൻ പറ്റുന്ന മൂന്ന് ടൈപ്പ് കറികളാട്ടോ. സാമ്പാർ, പിന്നെ നമ്മളെ മത്തി കറി ഉണ്ടല്ലോ ആ ഒരു കറിയാണ് കേട്ടോ ഇത്. പിന്നെ ഇവരുടെ രസം, രസം എടുത്ത് പറയണം, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മളെ മെയിൻ സംഭവം ഇതാ, നമ്മളെ മെയിൻ ചട്ടിച്ചോറ് നമ്മളെ ടേബിളിൽ എത്തിയാണ് കേട്ടോ. അപ്പോളിതാ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഈ ചട്ടിച്ചോറിൽ.
ദാ അപ്പം നമ്മളെ മുന്നിലെത്തിയാണ് ചട്ടിച്ചോറ്. അപ്പോൾ ഇതിൽ നമ്മളെ ചോറ്, മേലെ ഉള്ളത് നമ്മളെ കൂന്തലിൻ്റെ കറിയാണ്, പിന്നെ ഒരു മീൻ പൊരിച്ചതുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, പിന്നെ നമ്മളെ പയറുപ്പേരി, ഉണക്കൽ, ചമ്മന്തി, ഒരു പീസ് കോഴിമുട്ട പൊരിച്ചതുണ്ട്, ഉണക്കലുണ്ട്, അങ്ങനെ ഒരുപാട് സാധനം ഇതിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒക്കെ കൂടി കൂട്ടിയിട്ട് ഞാനൊരു പിടി പിടിക്കാൻ പോവാണ്. അങ്ങനെ ഇതാ ഞാൻ അതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിച്ചിട്ട്. ഇത് ഒരു വട്ടമെങ്കിലും നിങ്ങൾ എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ജുനേഷ്ക അത് കഴിക്കുകയാണ് കേട്ടോ. ജുനേഷ്ക ഒക്കെ കൂടി മിക്സ് ചെയ്ത് കഴിക്കുക കേട്ടോ. ജുനേഷ്കനോട് ഞാൻ വെറുതെ ചോദിച്ചു എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറയാല്ല, സൂപ്പറാണെന്നാട്ടോ പറഞ്ഞേ. അതിന് ശേഷം കൊണ്ടുവന്നത് പിന്നെ സലാഡാണ്. അത് പിന്നെ ഐഫമോക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ നേരെ ഇത് ഐഫമോക്ക് കൊടുത്തു കേട്ടോ, കുറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോൾക്ക് ചെറിയൊരു സുഖമില്ലാത്തതുകൊണ്ട് മോളങ്ങനെ കഴിച്ചിട്ടില്ല. പിന്നെ നമ്മളെ സ്പെഷ്യലായിട്ട് നമ്മളെ ഗുലാബ് ജാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ ഇത് പറയുന്നത്. പിന്നെ ഇതാ നമ്മളെ ചൂട് സുലൈമാനി. ഇതിൽ നമുക്ക് ചൂട് കുറവുള്ളതും നല്ല ചൂട് വേണമെങ്കിലും അവരോട് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ജുനേഷ്ക നല്ല ചൂട് സുലൈമാനി കേട്ടോ പറഞ്ഞത്. അങ്ങനെ പിന്നെ ജുനേഷ്
ചട്ടിച്ചോറ് കഴിച്ചതിന് ശേഷം.
സലാഡും നമ്മളെ സുലൈമാനിയും ഒക്കെ കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജുനേഷ്ക സലാഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ചൂട് ചായയും കുടിച്ചിട്ട് നമ്മളെ ചട്ടിച്ചോറ് സൂപ്പറായിട്ട് അങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നിങ്ങൾ മാക്സിമം ഒന്ന് ഒരു വട്ടമെങ്കിലും ഇങ്ങോട്ട് വരണം കേട്ടോ. അങ്ങനെ നമ്മൾ എക്സ്ട്രാ ചാർജോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. മുന്നൂറ് രൂപ മാത്രമാണ് എടുത്തത്. ഒരു ചട്ടിച്ചോറിന് വരുന്നത് വൺ ഫിഫ്റ്റിയാണ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.